കാണുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ലൈവ് വന്നേക്കുവാണ്. ആരെയും കാണുന്നില്ല. ഇന്ന് മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇതുവരെ മഴയൊന്നും പെയ്തില്ല. സുഞ്ചേട്ടൻ അപ്പുറത്തിരുന്ന് പറയാം ആദ്യമായിട്ടാണ്. എല്ലാവരും മഴ തോർന്നപ്പോഴേ ഓരോരുത്തരത്തൊക്കെ പോയേക്കുവാന്ന് തോന്നുന്നു. പിന്നെ തുണിയൊക്കെ ഉണക്കണം. സുഞ്ചേട്ടൻ ഇരിക്കുന്നു, പൊന്നൂസ് ഇരിക്കുന്നു. ഈ പൊന്നൂസിന്റെ കാലെ കൊതുവിനെ കണ്ടോ? ഇഷ്ടംപോലെ കൊതുകാ നമ്മുടെ നാട്ടിൽ കേട്ടോ. എന്താ ഏതാണ്ട് വീണല്ലേ? വീട്ടിൽ പോസ്റ്റാ കേട്ടോ. സൺഡേ ആയിട്ട് വീട്ടിൽ പോസ്റ്റാ. എല്ലാവരും കഴിച്ചോ? ഞങ്ങളിപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇന്ന് മീൻ കിട്ടിയായിരുന്നു, മത്തിയാ കിട്ടിയത് കേട്ടോ. മത്തിക്കറി, രസം, മാങ്ങ ചമ്മന്തിയൊക്കെ കൂട്ടി നമ്മൾ ചോറുണ്ട്. തിന്നോ? പൊന്നൂസ് അടുത്തിരുന്ന് എന്നോട് ഓരോന്ന് പറയുക. അപ്പൂസ് TV കാണുന്നു അകത്ത്. അവിടെ ഇരുട്ടാ കേട്ടോ, അത് കാരണം കാണിക്കാൻ പറ്റാത്തത്. പിന്നെ മൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തുവാന്നറിയത്തില്ല. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പെരുന്നാൾ. അപ്പം അതിന്റെ സൗണ്ട് ഉണ്ടായിരിക്കും ചിലപ്പോൾ കേട്ടോ. ഇപ്പൊ ഫോണിലോട്ടൊരു കൊതുക് കേട്ടോ. കൊതുക് എന്ത് ചൊറിച്ചിലാ എന്റെ ദൈവമേ. എല്ലാവരും ഉറക്കമാണോ അതോ ജോലിയാണോ എന്തോ? തുണിയൊക്കെ ഉണക്കുമായിരിക്കും എല്ലാവരും. അതാ.
നീ സംസാരിക്കുന്ന കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ആരെങ്കിലും വരുമ്പോ ഹായ് പറഞ്ഞാൽ മതി.
എനിക്കധികം സംസാരിക്കാനൊന്നുമില്ല അല്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പം പറയാം മറുപടി. ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ ആരാന്നറിയത്തില്ല. ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. ഒരാൾ വന്നിട്ട് ഓടിപ്പോയി. എന്നെ കണ്ടവർ പേടിച്ച് ഓടി.
വേണ്ട പൊന്നൂസ, അതെന്തോ?
ഒരു.
ആരെയും കാണുന്നില്ലല്ലോ. ഒരാൾ വന്നിട്ട് പോയി, പിന്നെ ഒരാൾ വന്നു. കൊതുക് തന്നെ കൊതുക് കേട്ടോ. ഭയങ്കര ചൊറിച്ചിലാ കൊതുക്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആയുധങ്ങളുമായി വരുന്ന യുവജനങ്ങളെ ജീവനോടെ കൊണ്ടുപോകാറുണ്ട്. പലപ്പോഴും നിങ്ങൾക്കവർ ജീവനോടെ തിരിച്ചു വരാറില്ല. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ജയിൽ ചാടിയെന്നാണ് റിപ്പോർട്ടുണ്ടാക്കുന്നത്. പിന്നീട് എവിടെയെങ്കിലുമൊക്കെ കൊല്ലപ്പെട്ടവരുടെ
ഞാൻ മാത്രം ലൈവിലിരുന്ന് പോസ്റ്റ് അടിക്കുന്നു.
പരോൾ ആവശ്യപ്പെടുന്നുണ്ട്. ആർക്കും വേണ്ടാത്ത തടവ് പുള്ളികളെ കുറിച്ച് ആരെങ്കിലും ആരും ചോദിക്കാം.
രണ്ടുപേര് വന്നു, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. ആ കിളിയുടെ കരച്ചിൽ കേട്ടോ.
കിളിയല്ലതാ.
അണ്ണാനാന്നോ? എന്തോ ഒരു സൗണ്ട്.
I am so sorry. They are devils. Dirty devils, including your dad.
പൊന്നൂസാണെങ്കിലേ അപ്പൂസിനോടോ പറഞ്ഞോ. അപ്പൂസ് ഇച്ചിരി നേരം കണ്ടോട്ടോ, നമ്മൾ വൈകിട്ട് പോകുമ്പോ ഇന്നിടം വരെ കണ്ടോട്ടെ. കൊതുക് തന്നെ കൊതുക്, ഒരു രക്ഷയുമില്ല ദൈവമേ. ഒന്നാമത്തെ കാര്യം ഈ ചക്കയും മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ ഇവിടെ ഇത്രയും കൊതുക്.
എനിക്ക് ഈ ഒരു ഷർട്ടില്ല. ഷർട്ട് പോലും
കഷ്ടം. രണ്ടുപേര് വന്നേ, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ ഇവിടെ കറണ്ട് വന്ന എന്തുവാന്നോ ആർക്കറിയാം. ഇന്നലത്തെ ആ കാറ്റോടുകൂടി കറണ്ട് പോയതാ.
പൊന്നൂസ് എന്തോ നോക്കുന്ന? എന്തോ നോക്കുന്ന? അത് ഉറങ്ങട്ടെ ഇച്ചിരി നേരം ഇരുന്ന്. ഏ,
മലയാളിയുടെ തനത് കൂട്ട് കോഫി. ഇതിന്റെ തലയിൽ തന്നെ വീഴും. അമ്മ അറിയുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാ, നീ അങ്ങനെ പറഞ്ഞാൽ നീ വന്നതിൽ പിന്നെ എന്റെ ഇടിയപ്പരുന്നില്ല. നീ പോയാൽ ഞാൻ
ഒത്തിരി കൊടുക്കണ്ട പൊന്നൂസേ, തണുപ്പും പേടിച്ച്.
ജോണി പറയുന്നത് അനുസരിക്കടാ. നിന്നെ പോകാൻ അനുവദിക്കാം. എന്നെ കരുതി ഒരു ആവശ്യം വന്നാൽ വായുടെ ഉൾപ്പുറത്ത് ഞാൻ ഉണ്ടാവും. പിന്നെ കണക്കിൽ കൂടുതൽ കാശ് ഞാൻ എടുത്തിട്ടുണ്ട് എന്റെ ബാധ്യതകൾ തീർക്കാനായിട്ട്. നിന്നോട് ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? കടലിൽ കളഞ്ഞാലും അളന്നു കളയണമെന്നല്ലേ കാലം.